ദൈവമക്കളെ, പഴയ നിയമത്തിലെ ഇസ്രായേൽ മക്കൾ പുറപ്പെട്ട നല്ലൊരു ഭാഗം ആളുകളും കനാനിൽ പ്രവേശിച്ചില്ല. കാരണം ബൈബിൾ പറയുന്നു, അനുസരണക്കേട്, മത്സരം, മറുതലിപ്പ്, പെറുപെറുപ്പ്, അവിടെ ആക്കി വെച്ച ശുശ്രൂഷകനോടുള്ള അവരുടെ എതിർപ്പ്, ഇതൊക്കെയാണ് കാരണങ്ങൾ. എന്നാൽ യഥാർത്ഥത്തിലെ കാരണം അതാണോ? അനുസരണക്കേട് വരാനും മറുതലിപ്പ് വെളിപ്പെടാനും പെറുപിറുക്കാനും അതിൻ്റെ റൂട്ട് കോസ്, അതിൻ്റെ മൂല കാരണം എന്നാ? എബ്രായലേഖനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, അങ്ങനെ അവിശ്വാസം നിമിത്തം അവർക്ക് കനാനിൽ പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ അനുസരണക്കേട് വരാനും മറുതലിക്കാനും മത്സരിക്കാനും പിറുപിറുക്കാനും കാരണമായി ഭവിച്ചത് അവിശ്വാസമാണ്. ദൈവവേദയിലെ പഴയ നിയമവും പുതിയ നിയമവും നമ്മളെ പഠിപ്പിക്കുന്ന യഥാർത്ഥ സത്യം, ഒരാൾ ദൈവവചനത്തെ ഏതളവിൽ വിശ്വസിക്കുന്നോ ആ അളവിൽ അവൻ ദൈവത്തെയും ദൈവസഭയെയും ദൈവമാക്കി വെച്ച ശുശ്രൂഷകനെയും അവൻ അനുസരിക്കും. ഒരാൾ അനുസരണക്കേടിലേക്കോ മറുതലിപ്പിലേക്കോ മത്സരത്തിലേക്കോ പോകുന്നതിൻ്റെ കാരണം മറുതലിപ്പോ അനുസരണക്കേടോ ഉത്ഭവിക്കുന്നത് അതിൽ തന്നെയല്ല, അവിശ്വാസത്തിൽ നിന്നാണ്. അതുകൊണ്ട് പുസ്തകം നമ്മളോട് പറയുന്നത്, ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാതിരിക്കേണ്ടതിന് അവിശ്വാസം എന്ന ദുഷ്ടഹൃദയം നിങ്ങളിൽ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. മറ്റൊരു ഭാഗത്ത് ഇങ്ങനെ പറയുന്നു, വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തൊക്കെയും പാപം. തിരിച്ചറിയാം. നമുക്ക് വചനത്തെ കൂടുതലായി ധ്യാനിക്കാം. വചനം വിശ്വാസമായി നമ്മുടെ അകത്ത് പരിണമിക്കട്ടെ. അങ്ങനെ പരിണമിച്ചാൽ മറ്റാരേക്കാൾ ദൈവത്തെ അനുസരിക്കുന്നതിൽ, ദൈവനാമത്തെ അനുസരിക്കുന്നതിൽ നമുക്ക് മുന്നേറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.